ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ആഗമന തിരുനാളിന് നാം എല്ലാവരും ഒരുങ്ങുകയാണല്ലോ. എല്ലാവർക്കും തുടക്കത്തിൽ തന്നെ പെന്തക്കോസ്താ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മൂന്നാമത്തെ ആളാണ് പരിശുദ്ധാത്മാവ്. ദൈവമായ കർത്താവ് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. പഴയ നിയമത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഉൽപ്പത്തി 1-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നാം വായിക്കുന്നു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചു കൊണ്ടിരുന്നു. ഇവിടെ ദൈവത്തിൻ്റെ ചൈതന്യം പരിശുദ്ധാത്മാവാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നു, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. വീണ്ടും യെശയ്യാ പ്രവാചകൻ പറയുന്നു, ഉന്നതങ്ങളിൽ നിന്നും നമ്മുടെ മേൽ ആത്മാവ് വർഷിക്കപ്പെടും. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിൻ്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിൻ്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. പുതിയ നിയമത്തിൽ സ്നാപകയോഹന്നാൻ ജനക്കൂട്ടത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി. എൻ്റെ പിന്നാലെ വരുന്ന വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും. യേശു പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിച്ചു. യേശു പറഞ്ഞു, ഞാൻ പിതാവിനോട് ചോദിക്കുകയും നിത്യവും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. യേശു വീണ്ടും പറഞ്ഞു, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതകളിൽ നിന്നുള്ള ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ നിങ്ങൾ വസിക്കുവിൻ.
പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ മേൽ ഇറങ്ങി വന്നപ്പോൾ യേശുവിൻ്റെ അമ്മയാകുവാനുള്ള ഭാഗ്യം മറിയത്തിന് ലഭിച്ചു. യേശു യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ മേൽ എഴുന്നള്ളി വന്നു. യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാണ്. യേശു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ പഠിപ്പിച്ചു. യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു. യേശു സ്ലീഹന്മാർക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തു. യേശുവിൻ്റെ ജീവിതത്തിലുടനീളം പരിശുദ്ധാത്മാവിനോട് ചേർന്നാണ് മുന്നോട്ട് പോയത്. സ്നേഹമുള്ളവരെ, പെന്തക്കോസ്താ തിരുനാളിന് ഒരുങ്ങുന്ന നമുക്ക് പരിശുദ്ധാത്മാവിനായി ദാഹിച്ച് പ്രാർത്ഥിക്കാം. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഉന്നതങ്ങളിൽ നിന്നും ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ നിങ്ങൾ വസിക്കുവിൻ. അവരോട് യേശു ആവശ്യപ്പെട്ടത് ദൈവത്തെ സ്തുതിച്ച് ദാഹിച്ച് കാത്തിരിക്കുവാനാണ്. അവർ സ്തുതിച്ച് കാത്തിരുന്നപ്പോൾ കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നും ഉണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. നമുക്ക് ആത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കാം. ദാഹത്തോടും കണ്ണീരോടും കൂടി പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം തീർച്ചയായും പരിശുദ്ധാത്മാവിനെ നൽകി.